മനിതർ ഉണർന്നു കൊള്ള, ഇത് മനിതർ കാതലല്ലേ, അതയും താണ്ടി പുനിതമാനത്. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഗുണ കേവിലും മഞ്ഞുമൽ ബോയ്സിലുമൊക്കെ ഉയർന്നു വന്ന ഈ വരികളോട് വല്ലാത്തൊരു സ്നേഹവും അടുപ്പവും തോന്നിയിട്ടുണ്ട് പലപ്പോഴും. കാരണം പ്രണയവും സ്നേഹവും ആഴമായ ഇഴുകിച്ചേരലിൽ ഒന്നു ചേരുന്ന വരികളായിട്ട് പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. മനിതർ ഉണർന്നു കൊള്ള, ഇത് മനിതർ കാതലല്ലേ, അതയും താണ്ടി പുനിതമാനത്. പ്രിയമുള്ളവരെ, ഒരു കേവിൽ സ്നേഹം അത്രമേൽ ആർദ്രമാകുമ്പോൾ മറ്റൊരു കേവിൽ ആ അരുമത്തിയാക്കാരൻ്റെ പുത്തൻ കല്ലറയിൽ കാൽവരിയിൽ യാഗമായ ആ മനുഷ്യൻ്റെ തിരുശരീരം പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് സംസ്കരിച്ചിരിക്കുകയാണ്. അവൻ ഉറങ്ങുന്ന ദിനം തീർച്ചയായിട്ടും ദുഃഖശനിയാണ്. പ്രിയമുള്ളവരെ, the real lover, the real lover, ആ കാതലൻ തൻ്റെ പ്രണയത്തെ പൂർത്തീകരിക്കുകയാണ് കുരിശിൽ. കുരിശിനെ പ്രണയിച്ച ആ മനുഷ്യനെ കുരിശിനോട് വിട്ടകന്ന് കല്ലറയിൽ മൗനമായി നിശബ്ദമായി ഉറങ്ങുന്ന ദിനം ദുഃഖശനി. ഇനി ഒരിക്കലും ഒരു ഋതുപിറക്കിൽ ഇതുപോലെ നാം പരസ്പരം കണ്ട മാത്രയിൽ പൂത്തുലഞ്ഞ പ്രപഞ്ചമെന്ന പോലെ. ഇനി ഒരിക്കലും ഒരു ഋതുപിറക്കിൽ ഇതുപോലെ നാം പരസ്പരം കണ്ട മാത്രയിൽ പൂത്തുലഞ്ഞ പ്രപഞ്ചമെന്ന പോലെ. പ്രേമനഗരമെന്ന പുസ്തകത്തിലെ വരികളാണ്. പ്രിയമുള്ളവരെ, മുപ്പത്തിമൂന്ന് വർഷത്തെ കാത്തിരിപ്പാ കുരിശിന് ഈശോയോട് പറയുവാനായിട്ടുള്ളത്. കുരിശീശോയോട് പറയുക, ഈശോയെ, ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. നിൻ്റെ രക്തവും വിയർപ്പും തുള്ളികളായി എന്നിലേക്ക് അലിഞ്ഞ് ഇഴുകിച്ചേർന്ന ദിനത്തിന് വേണ്ടിയുള്ള എൻ്റെ കാത്തിരിപ്പ് സഫലമായിരിക്കുകയാണ്. ഞാൻ ഒത്തിരി സന്തോഷിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, കാൽവരിയിലെ ആ കുരിശ് തീർച്ചയായിട്ടും മുപ്പത്തിമൂന്ന് വർഷത്തെ കാത്തിരിപ്പ് ഒരു ദിവസമായിട്ട് ചുരുങ്ങപ്പെടുമ്പോൾ ആ കുരിശ് ഇന്ന് ആ അരുമത്തിയാക്കാരൻ്റെ കല്ലറയിൽ മയങ്ങുന്ന ഈശോയ്ക്ക് വേണ്ടി താരാട്ട് പാടുന്നുണ്ടാവും. നമുക്കും പാടാം എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ഒരു താരാട്ട് പാട്ട്. ഇന്ന് ഈശോ ഉറങ്ങുമ്പോൾ അവൻ്റെ അരികെ അവൻ്റെ ചാരയിരുന്ന് താരാട്ട് പാടാനുള്ള ഒരു ദിവസമാണ്. ഇതിന് മടി പിടിക്കേണ്ട കാര്യമോ ലജ്ജിക്കേണ്ട കാര്യമോ ഇല്ല. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, ഒരു കുറവുമില്ല എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ഞാനൊരു താരാട്ട് പാടാനായിട്ട്. പ്രിയമുള്ളവരെ, രാത്രിയുടെ യാമങ്ങളിൽ ആ കുരുപ്പ് വീട്ടിൽ പെട്ടെന്ന് ചാടി എണ്ണീറ്റ് ആ കുടുംബത്തെ മൊത്തം സങ്കടത്തിൽ ആക്കുന്ന ഒരവസ്ഥയുണ്ട്. അലറിക്കൂവി കരയുന്ന ആ നിമിഷം. അപ്പോൾ ഒരപ്പനും അമ്മയും തൊട്ടും തലോടിയും ആ കുഞ്ഞിനെ എങ്ങനെയോ ഉറക്കുന്ന ഒരു രീതിയുണ്ട്. പലപ്പോഴും വരികൾ ക്ഷാമമാണെങ്കിലും അവർ കണ്ണാ നീ തൂങ്കട എന്ന് പറഞ്ഞെങ്കിലുമൊക്കെ കുഞ്ഞിനെ ഉറക്കാനായിട്ട് പരിശ്രമിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, ഇന്ന് ആ അരുമത്തിയാക്കാരൻ്റെ കല്ലറയിൽ ഉറങ്ങുന്ന എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ഒരു താരാട്ട് പാടാനായിട്ട് ഞാൻ തയ്യാറാണോ? ഒരു ആത്മപരിശോധന നടത്തേണ്ടത് തീർച്ചയായിട്ടും ആവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മളൊക്കെ നാളത്തെ മെനു എന്താവണം എന്തായിരിക്കണം എന്നൊക്കെയുള്ള ചിന്തയിലാണ്.
പ്രിയമുള്ളവരെ, ജസ്റ്റ് ഒന്ന് അടുക്കളയിൽ പോയി ആ കടുക് പോലും നമ്മളെപ്പറ്റി പരാതി പറയുന്നുണ്ടാവും. അത് ആ എണ്ണയിൽ വീണ് പൊട്ടിത്തെറിക്കുന്ന വേദനയോർത്തൊന്നും ആയിരിക്കില്ല. ആ കടുക് നമ്മോട് പറയും, മോനെ എടാ ചെന്ന് ഈശോയുടെ അടുത്ത് പോയിരുന്ന് അല്പസമയം എൻ്റെ ഈശോ ഉറങ്ങുന്ന ഈ നിമിഷത്തിൽ അവനൊന്ന് താരാട്ട് പാടുവാനായിട്ട് നിനക്ക് സമയമുണ്ടോ എന്ന് പോലും കടുക് ഒരു പക്ഷേ നിന്നോടും ചോദിക്കുന്നുണ്ടാവാം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ആ അരുമത്തിയാക്കാരൻ്റെ ആ ഗുഹയിലേക്കൊന്ന് ക്ഷണിക്കുകയാണ്. ആ ഗുഹയുടെ മുമ്പിൽ മുട്ടക്കാടനൊരു കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. അവിടെ രണ്ട് പാറാവുകാർ ഉലാത്തുന്നുണ്ട്. ഈശോ എങ്ങനെയും രക്ഷപ്പെടണമെന്ന് അവർ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഓടിയൊളിക്കാൻ ഇടമില്ല, എന്നെ രക്ഷിക്കുവാൻ ആരുമില്ല. ആ വാക്കുകൾ വെറുതെ ഒന്ന് ഓർത്തു പോവുകയാണ്. ഓടിയൊളിക്കാനോ രക്ഷിക്കാനോ ആരുമില്ലെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ സാന്നിധ്യം എൻ്റെ ഈശോയ്ക്ക് മനോഹരമാക്കുന്ന ഒരു ദിനം കൂടിയാണ് ഈ ദുഃഖശനി. ഓശാന ഞായറാഴ്ച ജൈവളിയോടുകൂടി ജെറുസലേം നഗരിയിലേക്ക് രാജകീയ പ്രവേശനം നടത്തി കുരിശുമരണത്തിലൂടെ ഉയർപ്പ് ദിവസത്തിലേക്ക് യേശു നടന്നെടുക്കുവാൻ ഓശാന ഞായർ മുതൽ ദുഃഖവെള്ളി വരെ ആറ് ദിവസം. ആറ് ദിവസം കൊണ്ട് സൃഷ്ടികർമ്മം പൂർത്തിയാക്കി എല്ലാം മനോഹരമെന്ന് ദൈവവും വിലയിരുത്തി. കാൽവരിയിലെ രക്ഷണീയ കർമ്മം പൂർത്തിയാക്കി പുത്രനും ഒടുവിൽ the end മനോഹരമാക്കുവാൻ ആ കല്ലറയിൽ വിശ്രമം. പ്രിയമുള്ളവർ, എന്താണ് the end? തീർച്ചയായിട്ടും ഉത്ഥാനമാണ്. ഉത്ഥാനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള അവസാന ദിവസം. എനിക്കൊരു മാമോദീസ മുങ്ങുവാനുണ്ട്. തീർച്ചയായിട്ടും ഒത്തിരി ഭയപ്പെടുത്തുന്ന ഒരു ചിന്ത നമുക്കൊക്കെ തരുന്നുണ്ടെങ്കിലും മാമോദീസ ജലം എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വേദനകളും എൻ്റെ ബുദ്ധിമുട്ടുകളും എൻ്റെ തകർച്ചകളും എൻ്റെ കണ്ണീരും എൻ്റെ വിയർപ്പുമൊക്കെ ഞാനും ആസ്വദിക്കേണ്ടിയിരിക്കുന്നു. ഞാനും ഒരു മാമോദീസായ്ക്ക് ഒരുങ്ങേണ്ടിയിരിക്കുന്നു. ആ കലപ്പയിൽ ഞാൻ കൈവച്ചിരിക്കുമ്പോൾ പിന്തിരിയാതെ എൻ്റെ യാത്ര മുമ്പോട്ട് പോകുവാനായിട്ടുള്ള ഒരു ശ്രമവും ഞാൻ നടത്തേണ്ടിയിരിക്കുന്നു. വിശുദ്ധ ഗ്രിഗറി നസിയാൻസൻ മാമോദീസയെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: ദൈവത്തിൻ്റെ ഏറ്റവും മഹനീയവും മഹത്തരവുമായ ദാനമാണ് മാമോദീസ. ദൈവത്തിൻ്റെ ഏറ്റവും മനോഹരവും മഹത്തരവുമായ ദാനമാണ് മാമോദീസ. നാം അതിനെ കൃപയെന്നും അഭിഷേകമെന്നും ജ്ഞാനോദയമെന്നും നിത്യതയുടെ വസ്ത്രമെന്നും നവജനത്തിൻ്റെ സ്നാനമെന്നും മുദ്രയെന്നും വിളിക്കുന്നു. പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും നമ്മളൊരു ആത്മപരിശോധന നടത്തേണ്ടിയിരിക്കുന്നു. ചാവറേച്ചൻ പറഞ്ഞ വാക്കുകളെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിരത്തി വെക്കുകയാണ്. മാമോദീസായിൽ ലഭിച്ച വെള്ളവസ്ത്രത്തിൻ്റെ പരിശുദ്ധിയെ കളങ്കം ചാർത്താതെ സൂക്ഷിക്കാനായിട്ട് ആ chavara അപ്പന് സാധിച്ചു. നമുക്ക് മുമ്പിൽ ഒരു വെല്ലുവിളിയായിട്ട് ഉയരുകയാണ്. എൻ്റെ ജീവിതവും കളങ്കപ്പെടുന്നുണ്ടോ? തീർച്ചയായിട്ടും ആത്മപരിശോധനയ്ക്ക് നമ്മൾ ഈ ചോദ്യം വെക്കേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ന് പുത്തൻ തീയും പുത്തൻ ജലവും പുത്തൻ വെള്ളവും നമുക്ക് കിട്ടുന്ന ദിവസമാണ്. പുത്തൻ വെള്ളം കിട്ടുമ്പോൾ രോഗികളായി കഴിയുന്നവർക്കും വീട്ടിലെ വല്യപ്പച്ചനും വല്യമ്മച്ചിക്കും കുഞ്ഞുങ്ങൾക്കും നാം അത് കൊടുക്കാറുണ്ടായിരുന്നു. അല്ലെങ്കിൽ എനിക്കൊരു കാര്യം സാധിക്കാനായിട്ട് ഞാൻ തയ്യാറെടുക്കുമ്പോൾ ആ ജലത്തിൻ്റെ രുചി ഞാൻ അറിഞ്ഞിട്ടായിരുന്നു ഒരുപക്ഷെ വീടിന് വെളിയിലേക്കൊക്കെ ഇറങ്ങിയിരുന്നത്.
പുത്തൻ തീ. പണ്ടൊക്കെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ആ തീ കെടാതെ എത്ര ദൂരം വരെ എനിക്ക് എൻ്റെ നിയോഗവും വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. ആനവാതിലിൽ ഈ തിരി കത്തിച്ച് നിയോഗമായിട്ട് പ്രാർത്ഥന വെച്ചിട്ട് മുട്ടിന്മേൽ നിന്നും നടന്നും ബേമയിലേക്ക് വരുന്ന കുഞ്ഞുങ്ങളെയും കണ്ടിട്ടുണ്ട്. ഇതൊന്നും വിശ്വാസത്തിന് ഏത് തരത്തിലുള്ള ഡെഫിനിഷൻസ് കൊടുക്കണമെന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും ഈ പ്രകരണങ്ങളും അഭിമാനപരമായിട്ടുള്ള നന്മയുടെ പ്രകരണങ്ങൾ കൂടിയാണ്. മാമോദീസ ലഭിച്ച വെള്ളവസ്ത്രത്തിൻ്റെ പരിശുദ്ധിയിൽ ഇനിയുള്ള ജീവിതത്തെ ക്രമീകരിക്കാനായിട്ട് നമുക്കും സാധിക്കട്ടെ. സഹനതീരത്ത് നിന്ന് ഉയർപ്പിലേക്ക് കരകയറാൻ വലിശനിയുടെ ദൂരം ഞാൻ മുങ്ങിക്കയറണം, ഒരു ജ്ഞാനസ്നാനം പോലെ. ആമേൻ.